Sobha Modular, Sobha Modular, Sobha company, Sobha Modular, Sobha company, കമ്പനിയുടെ നിയമനം RAK UAE യുഎഇയിലാണ് ശോഭ കമ്പനി നിയമനം നടത്തുന്നത്. കമ്പനിയിൽ ഇന്റർവ്യൂ നടക്കുന്നത് ഓഗസ്റ്റ് 2025 5, 6, 7 തീയതികളെയാണ്. തീയതികളിൽ കൊച്ചിയിലും തിരുവനന്തപുരത്തും നടന്ന അഭിമുഖത്തിൽ അന്തിമ ക്ലയൻറ്റ് അഭിമുഖമാണ് നടക്കുന്നത്. ഒഴിവുകൾ വന്നിരിക്കുന്നത് ഫിറ്ററുകൾക്ക് ആളാവശ്യമുണ്ട് ശോഭ കമ്പനി. അസിസ്റ്റന്റ് ST ഫിറ്ററുകൾ, assistant ഫാബ്രിക്കേറ്റർമാർ, assistant ഫാക്ടറിമാർ, അസിസ്റ്റന്റ് ഫാക്ടറികൾ, പ്രൊട്ടക്ഷൻ അസിസ്റ്റന്റ്, ഫ്രഷർമാർക്കും പങ്കെടുക്കാനുള്ള അവസരങ്ങളുണ്ട്. പ്ലംബർ, ചിത്രകാരൻ, MEP technician, stone mason, tiles mason, TLP, silica, silicon applicator, gypsum Ashari, silicon അപേക്ഷകൻ, ക്രെയിൻ ഓപ്പറേറ്റർമാർ എന്നീ തസ്തികയിലും ഫോർമാൻ, ഫാബ്രിക്കേറ്റർ, ഫാബ്രിക്കേഷൻ, Foreman, fitter, foreman civil, supervisor fabrication, supervisor fitter, supervisor civil. മുകളിൽ പറഞ്ഞിരിക്കുന്ന നിബന്ധനകൾ പറഞ്ഞിരിക്കുന്ന ഫോർമാനും സൂപ്പർവൈസറും കുറഞ്ഞത് 3 വർഷത്തെ GCC Indian experience ഉണ്ടായിരിക്കണം. ട്രെയിലർ ഡ്രൈവർ UAE സാധുവായതോ കാലഹരണപ്പെട്ടതോ ആയ ലൈസൻസ് വേണം. ഇനി ഫ്രഷർമാർക്ക് പങ്കെടുക്കാം. ഫ്രഷർമാർക്കും അപേക്ഷിക്കാം. ഒരു തസ്തികയിൽ ഹെൽപ്പർ തസ്തികയിലാണ്. സഹായികൾ അഥവാ സഹായികൾ ഫിറ്റർ, എന്തിലൊക്കെ സഹായികളുള്ളത്? Fitter, fabrication, plumber എന്നീ തസ്തികയിലും ഉത്പാദനം എന്നീ തസ്തികയിലും വെയർ ഹൗസ് എന്ന തസ്തികയിലും ലോജിസ്റ്റിക്സ് അതിലുമാണ് ഹെൽപ്പർ തസ്തിക സഹായികളെ നിയമിക്കുന്നത്. പ്രായം 20 മുതൽ 40 വയസ്സ് വരെ. അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ CV അയക്കുക. അപ്പോൾ എത്ര ശമ്പളം വരുന്നതെന്ന് വെച്ചാൽ ശമ്പളം വരുന്നത് 20, പ്രായം 20-40, ശമ്പളം 900 3000 വരെയാണ് വരുന്നത് ശമ്പളം പോകുന്നത്. സൗജന്യം പ്ലസ് സൗജന്യം ഭക്ഷണവും താമസവും ഗതാഗതവും ഉണ്ടായിരിക്കുന്നതാണ്. അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് ചെയ്യുക, വിളിക്കുക. സുഡ് യാത്രാ സേവനം 9037186 313 എന്ന നമ്പറിലും 79945 00103 എന്ന നമ്പറിലും 9037286 313 എന്ന നമ്പറിലും ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസിന് അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. നല്ല തൊഴിൽ സാധ്യതകളാണ് വന്നിരിക്കുന്നത്. ഉടൻ ബന്ധപ്പെടുക. ഉടൻ അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. CV അയച്ചു കൊടുക്കുക. Okay, thanks.